ഒന്നായ നിന്നെയിഹ രണ്ടെന്നു കണ്ടുള്ളൊരിണ്ടലുകൾ തീർക്കുന്ന യാത്ര, താൻ താൻ നിരന്തരം ചെയ്തോരു കർമ്മഫലദോഷങ്ങൾ തീർക്കുന്ന യാത്ര, മോക്ഷമലയാത്ര കർമ്മഫലയാത്ര, കഠിനതരമായോരു ഹഠയോഗയാത്ര. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ. അപ്പോൾ സ്വാമിയേ ശരണം എന്ന് പറഞ്ഞ് ശരണം വിളിച്ച് പോകുന്ന ഭക്തർക്ക് പറയുന്ന ഈ കഠിനതരമാണ് ഈ യാത്രയെങ്കിലും അത് നമ്മുടെ കർമ്മ ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മോ മുക്തി അല്ലെങ്കിൽ മോചനം നേടിത്തരും എന്ന് പറയുന്നു. അതുകൊണ്ട് കാരണം നമ്മളിങ്ങനെ പല പല ചക്രങ്ങളിലൂടെ നമ്മൾ ജനന മരണത്തിലൂടെ കടന്നു പോകുന്നു, പല പല ദുരിതങ്ങൾ അനുഭവിക്കുന്നു. അതിൽ നിന്നൊരു മോചനത്തിന് ഭഗവാനെ ആശ്രയിക്കണം. അതാണ് സ്വാമിയേ ശരണം ശരണമയ്യപ്പ.